നേരെ pathanamthitta യിലേക്ക് പോകാം. Pathanamthitta നഗരത്തിൽ നിർമ്മാണം പുരോഗമിക്കുന്ന അബാൻ മേൽപ്പാലത്തിന്റെ അപ്രോച്ച് റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ pathanamthitta യിൽ പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ വന്നപ്പോൾ റോഡ് താൽക്കാലികമായി അറ്റകുറ്റപ്പണി നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ റോഡ് വീണ്ടും പഴയ അവസ്ഥയിലായി. മേൽപ്പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതുവരെ കാത്തിരിക്കാതെ റോഡിന്റെ അറ്റകുറ്റപ്പണി നടത്തണമെന്നാണ് പൊതുജനത്തിന്റെ ആവശ്യം. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിശദാംശങ്ങൾ. പ്രവീൺ, ഈ പൊതുജനത്തെ സംബന്ധിച്ച് അവർക്കൊരു റോഡ്, സഞ്ചാരയോഗ്യമായ ഒരു റോഡ് അവകാശപ്പെട്ടതാണല്ലോ. അതിനിപ്പോൾ അതിൽ അറ്റകുറ്റപ്പണി നടക്കണമെങ്കിൽ വീണ്ടും മുഖ്യമന്ത്രി വരണോ?
റോഷ്നി, പൊതുജനങ്ങളെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും നിലവാരമുള്ള റോഡ് വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അതിൽ അതിൽ നമുക്ക് തെറ്റു പറയാൻ കഴിയില്ല. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് ദാ ഈ കാണുന്ന Pathanamthitta അബാൻ ജംഗ്ഷനിൽ നിന്നും നേരെ Pathanamthitta മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലേക്കും ഒപ്പം തന്നെ K S R T C ടെർമിനലിലേക്കും ഒക്കെ പോകുന്ന പ്രധാനപ്പെട്ട ഒരു പാതയുടെ അവസ്ഥയാണിത്. ഇവിടെ ഈ റോഡിന്റെ എതിർവശത്ത് നമുക്ക് ഒരു നിർമ്മാണ പ്രവൃത്തി നടക്കുന്നത് കാണാൻ സാധിക്കും. ഇത് അബാൻ മേൽപ്പാലമാണ്. Pathanamthitta ജില്ലയിൽ, Pathanamthitta നഗരത്തിൽ അത് ആദ്യത്തെ ഒരു മേൽപ്പാലം. ഇങ്ങനെ ഒരു പദ്ധതി ഇവിടെ വന്നപ്പോൾ ഈ പ്രദേശവാസികളും ഒപ്പം തന്നെ ആളുകളൊക്കെ തന്നെ വലിയ സന്തോഷത്തിലായിരുന്നു. കാരണം ഇങ്ങനെ ഒരു മേൽപ്പാല പദ്ധതി. പക്ഷേ മേൽപ്പാലം പദ്ധതി ആരംഭിച്ചതിന്റെ നിർമ്മാണമൊക്കെ ആരംഭിച്ച് ഓരോ വർഷം കഴിയും തോറും അവർക്ക് നിരാശയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഈ ഭാഗത്തെ റോഡ് ഇങ്ങനെ ഒരു നവീകരണവുമില്ലാതെ കിടക്കുന്നത്. അധികാരികൾ ചോദിക്കുമ്പോഴെല്ലാം പറയുന്നത് അബാൻ മേൽപ്പാലത്തിന്റെ നിർമ്മാണം നടക്കുകയല്ലേ, അതിന്റെ നിർമ്മാണം പൂർത്തിയാകുന്ന മുറയ്ക്ക് തന്നെ ഈ സ ഇവിടെയുള്ള ഈ റോഡിന്റെയും നിർമ്മാണം പൂർത്തീകരിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ജനങ്ങൾ കാത്തിരുന്ന് മടുത്തു റോഷ്നി. കാരണം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ വി ഐ പികളൊക്കെ pathanamthitta യിലേക്ക് വരുമ്പോൾ താൽക്കാലികമായിട്ട് ഈ റോഡൊന്ന് കുഴിയൊക്കെ ഒന്ന് നികത്തും. അത് കൂടി വന്നു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ നിൽക്കും. അത് കഴിഞ്ഞാൽ വീണ്ടും പഴയ പടിയാകും. ഇപ്പോൾ ദാ കണ്ടില്ലേ, മഴക്കാലമാണ്, ഓട്ടോറിക്ഷയൊക്കെ വളരെ ബുദ്ധിമുട്ടിയാണ് ഇതുവഴി കടന്നു പോകുന്നത്. ഇരുചക്രവാഹനങ്ങളുടെ കാര്യം പറയുകയേ വേണ്ട. ഒരു ഗട്ടറിൽ നിന്നും മറ്റൊരു ഗട്ടറിലേക്ക് ചാടി ചാടി വേണം പോകാൻ. ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ എടുക്കും ഈ ഒരു കുറച്ച് ദൂരം മാത്രം വണ്ടികൾക്ക് കടന്നു പോകുന്നതിന് വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ ആളുകളുടെയൊക്കെ ഒരു ആവശ്യം എന്താണ് ഇപ്പോൾ?
നമുക്കറിയാം, ഇത് ജനങ്ങൾ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യാൻ വേണ്ടി ആശ്രയിക്കുന്ന ഒരു റോഡാണ്. കെ എസ് ആർ ടി സിയും pathanamthitta യിലെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെയും ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആശ്രയിക്കുന്ന റോഡാണ്. ഈ റോഡ് തകർന്ന് തരിപ്പണമായിട്ട് ഏതാണ്ട് നാല് വർഷക്കാലമായി. നാല് വർഷമായിട്ട് ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ, നിങ്ങൾ കണ്ടല്ലോ, കുടിവെള്ളം, അതായത് മഴ പെയ്ത് കഴിഞ്ഞാൽ കുണ്ടും ചെളിയുമായിട്ട് സഞ്ച യാത്ര ചെയ്യാൻ കഴിയില്ല. വെയിലാണെങ്കിൽ പൊടി കാരണം യാത്ര ചെയ്യാൻ കഴിയില്ല.
യെസ്
ഇതറിയാം, ഈ കാണുന്ന മേൽപ്പാലം പതിനെട്ട് മാസം കൊണ്ട് ജില്ലയിലെ ആദ്യത്തെ മേൽപ്പാലം എന്ന് കൊട്ടിഘോഷിച്ചുകൊണ്ടെന്നാണ്. പതിനെട്ട് മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യുമെന്ന മേൽപ്പാലം നാല് വർഷമായിട്ടും അതിൻ്റെ അമ്പത് ശതമാനം പണി പോലും കംപ്ലീറ്റ് ചെയ്യുന്നില്ല. ഇവിടുത്തെ വ്യാപാരികളുടെ വ്യാപാരം തകർത്തരിപ്പണമായി. ലക്ഷക്കണക്കിന് രൂപയുടെ കച്ചവട സ്ഥാപനങ്ങളും കടയും ഒരുക്കിയിട്ടവർ നാല് വർഷമായിട്ട് പെരുവഴിയിലാണ്, ഈ ആത്മഹത്യയുടെ വക്കിലാണ്. അത് മാത്രമല്ല, നിങ്ങൾ നോക്കൂ, ഇവിടുത്തെ റോഡ് ശരിയാവും എപ്പോഴേ വി ഐ പികൾ കടന്നു വരുമ്പോൾ. ഇവിടെ പിണറായി വിജയ സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുന്ന നവകേരള സദസ്സ് വെച്ചപ്പോൾ പിണറായി വിജയൻ വരുന്നത് അറിഞ്ഞ ഉടനെ ഈ റോഡ് മണ്ണിട്ട് നികത്തി സഞ്ചാരയോഗ്യമാക്കാൻ അറിയാം. അപ്പോൾ പിണറായി വിജയനെ പോലുള്ള വി ഐ പികൾക്ക് നടക്കാൻ എല്ലാ യോഗ്യത കൊടുക്കുമ്പോൾ ഇവിടുത്തെ സാധാരണക്കാരനായ പൗരന് എല്ലാ കെടുതിയും അനുഭവിച്ചുകൊണ്ട് അവൻ നരകതുല്യമായി ജീവിക്കണമെന്നാണ് ഇവിടുത്തെ എം എൽ എ കൂടിയായ.
തീർച്ചയായും ആ വാക്കുകൾ തന്നെയാണ് എടുത്തു പറയേണ്ടതുള്ളത്. വി ഐ പികൾക്ക് വേണ്ടി മാത്രമല്ലല്ലോ റോഡ്. എപ്പോഴെങ്കിലും വരുന്ന വി ഐ പികൾക്ക് വേണ്ടി അറ്റകുറ്റപ്പണി നടത്തും. പക്ഷേ ആ റോഡ് എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന പൊതുജനം കൈമലർത്തി ഇങ്ങനെ നോക്കി നിൽക്കേണ്ടി വരുന്നൊരവസ്ഥ. ഇത് pathanamthitta യിലെ അവസ്ഥയാണ്.